നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുതുപ്പള്ളി പള്ളിക്കടവിലുള്ള സീലാൻഡ് റെസ്റ്റോറൻറ്റിലാണ്. വളരെ മനോഹരമായ സ്ഥലത്താണ് റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. കായൽ തീരത്താണ്, കായംകുളം കായലിൻ്റെ തീരത്താണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. രാത്രി 8:30-ക്ക് ശേഷമാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അത് കാരണം വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൽ ചില പോരായ്മകൾ കാണാം. ഇരുട്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് ഇവിടുത്തെ ആ ഭംഗി ഒപ്പിയെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ രാവിലെയോ വൈകുന്നേരമൊക്കെ വരുവാണെങ്കിൽ, ആ വെട്ടമുള്ള സമയത്ത് വരികയാണെങ്കിൽ ഇവിടുത്തെ ഭംഗി നമുക്ക് കൃത്യമായിട്ട് ഒപ്പിയെടുക്കാൻ സാധിക്കും. അത്ര ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല രസമാണ്. കായലിൻ്റെ അകത്താണ് ചില ഹട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഹട്ടുകളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത് കായലിൻ്റെ സൈഡിലാണ്. അപ്പോൾ കായലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന കിടിലം ആംബിയൻസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നാൽ വലിയഴിക്കൽ പാലവും അതുപോലെ കൂട്ടുംവാതുക്കൽ പാലവും കാണാൻ സാധിക്കും. എനിക്ക് ഈ ആംബിയൻസ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞത് കപ്പ ബിരിയാണിയും കപ്പയും അരിപ്പത്തിരിയും ബീഫ് കറിയും ചിക്കൻ ഡ്രൈ ഫ്രൈയും കൂന്തൽ ഫ്രൈയും ആയിരുന്നു. ഏകദേശം 10-20 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിനു ശേഷമാണ് നമുക്ക് ഫുഡ് കിട്ടുന്നത്. വളരെ ചൂടോടെയാണ് ഫുഡ് കൊണ്ടുവരുന്നത്. ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് ഇവിടെ എത്തിയത്. പുതുപ്പള്ളി സീലാൻഡ് റിസോർട്ട് എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യം കഴിച്ചത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആവറേജ് നിലവാരം പുലർത്തുന്ന കപ്പ ബിരിയാണിയായിരുന്നു. സാധാരണ ഒരു കപ്പ ബിരിയാണി അത്രയേ ഉള്ളൂ. ചിക്കൻ ഡ്രൈ ഫ്രൈ നല്ലതായിരുന്നു, എനിക്ക് അതിഷ്ടപ്പെട്ടു. അവിടെ കഴിച്ച കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ്. ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള കായൽ മീനിൻ്റെ വിഭവങ്ങളും കടൽ മീനിൻ്റെ വിഭവങ്ങളും ഒക്കെ ലഭിക്കുന്ന സ്ഥലമാണ്. കപ്പയും ബീഫ് കറിയും കുഴപ്പമില്ലായിരുന്നു. ചില ആൾക്കാർക്കൊക്കെ ചില സംശയം കാണും, കമൻ്റായിട്ടൊക്കെ വരുന്നതാണ്. എന്നാലും അതൊന്ന് ബോധിപ്പിക്കുകയാണ്. നമ്മളെവിടെ പോയാലും കുറ്റം പറയുന്ന, അല്ല ചിലയിടത്ത് പോയാൽ നല്ലത് പറയുന്നത്. അപ്പോൾ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൈസ മേടിക്കുന്നിടത്ത് നല്ലത് പറയും, പൈസ മേടിക്കാത്തടത്ത് കുറ്റം പറയും. അങ്ങനൊന്നുമല്ല, ഞാനിതുവരെ പൈസ മേടിച്ചിട്ട് ഫുഡിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഫ്രീ ഫുഡ് അടിച്ച് വീഡിയോ ചെയ്തിട്ടുമില്ല. അങ്ങനെ ആർക്കെങ്കിലും തെളിയിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് തെളിയിക്കുക. ഫുഡിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ ലക്ഷ്യം. ഇതിൻ്റെ കൂടെ നമ്മളൊരു കണവ ഫ്രൈ, കൂന്തൽ ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അതിൻ്റെ മസാലയൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ അത് ഫ്രഷ് അല്ലായിരുന്നു. കണവ ഫ്രഷ് അല്ലായിരുന്നു. ഫ്രഷ് അല്ലാത്ത സാധനം നമുക്ക് എന്തായാലും കഴിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത് കാരണം അത് കഴിക്കാതെ, എന്ന് വെച്ചാൽ കഴിക്കാതെന്ന് വെച്ചാൽ ആദ്യത്തെ കുറച്ച് ടേസ്റ്റ് നോക്കിയപ്പോൾ എല്ലാം ഫ്രഷ് അല്ലാത്ത രീതിയിലാണെന്ന് മനസ്സിലായപ്പോൾ അത് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. വില വിവരം നോക്കുകയാണെങ്കിൽ ചിക്കൻ ഡ്രൈ ഫ്രൈക്ക് 200 രൂപയും കൂന്തൽ ഫ്രൈക്ക്, കണവ ഫ്രൈക്ക് 200 രൂപയും കപ്പ ബിരിയാണിക്ക് 150 രൂപയാണ്.
മൊത്തത്തിൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡ് ശരാശരി മാത്രമാണ്. ഇതെൻ്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. ആംബിയൻസ് വളരെ നല്ലതാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കണവ ചതിച്ചതിൽ വളരെയധികം വിഷമമുണ്ട്. നിങ്ങൾ സീലാൻഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.
ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം.